വിദേശയാത്രകളുടെ കാര്യത്തിലും നിയമസഭയിലും ഒളിച്ചുകളി തുടരുകയാണ് മുഖ്യമന്ത്രി. കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ കാലത്തായി എത്ര വിദേശയാത്രകൾ നടത്തിയെന്ന ചോദ്യത്തിന് മറുപടി ഇല്ല. ഈ വിദേശയാത്രകളിലൂടെ ഒരു രൂപയുടെ നിക്ഷേപം പോലും എത്തിയില്ലെന്ന് നേരത്തെ K S I D C വ്യക്തമാക്കിയിരുന്നു.
കഴിഞ്ഞ രണ്ട് പിണറായി സർക്കാരിന്റെ കാലത്തായി പതിനഞ്ച് വിദേശ രാജ്യങ്ങളാണ് മുഖ്യമന്ത്രി സന്ദർശിച്ചത്. U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, France, Netherlands, Bahrain, Dubai ഇങ്ങനെ പോകുന്നു ഈ പട്ടിക. ഇരുപത്തിയഞ്ചോളം തവണ പലവട്ടമായി വിദേശ രാജ്യങ്ങളിലേക്ക് മുഖ്യമന്ത്രി പോയിട്ടുണ്ട്. നിക്ഷേപങ്ങൾ kerala ത്തിലേക്ക് എത്തിക്കാൻ എന്ന പേരിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ. ഭാര്യയും മകളും കൊച്ചുമകനും ഉൾപ്പെടെ കുടുംബവുമായാണ് മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നത്. കോടിക്കണക്കിന് രൂപ ഇതിന് മാത്രം ചെലവായി. എന്നാൽ ഒരു രൂപ പോലും വിദേശ നിക്ഷേപമായി എത്തിയില്ലെന്ന് നേരത്തെ K S I D C തുറന്ന് സമ്മതിച്ചിരുന്നു. ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനം america യിൽ നടത്തിയപ്പോൾ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും വൻ സംഘം മുഖ്യമന്ത്രിയെ അനുഗമിച്ചിരുന്നു. ഇതിനൊപ്പം മന്ത്രിമാർ സ്വന്തം നിലയിലും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടും kerala ത്തിലേക്ക് നിക്ഷേപങ്ങൾ മാത്രം എത്തിക്കാനായില്ല. കൊട്ടിഘോഷിച്ച് കോടികൾ മുടക്കി നടത്തുന്ന ലോക കേരള സഭ എന്തിനെന്നതിനും മുഖ്യമന്ത്രിക്ക് വ്യക്തമായ മറുപടിയില്ല. വസ്തുത ഇതായിരിക്കെയാണ് നിയമസഭയിലും വിദേശയാത്രകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുന്നത്. വിവരങ്ങൾ ശേഖരിച്ചു നൽകാം എന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ആകെയുള്ള മറുപടി. നേരത്തെ വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങൾക്കും മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വിദേശത്തു നിന്നും വൻ നിക്ഷേപങ്ങൾ എത്തിക്കുമ്പോഴാണ് ഇവിടെ കോടികൾ ചെലവഴിച്ച് കുടുംബസമേതം യാത്രകൾ മാത്രം നടക്കുന്നത്. ജനം, തിരുവനന്തപുരം.